അഞ്ചൽ താഴമേൽ പറയൻമൂല പാലം യാഥാർത്ഥ്യമാകുന്നു. നിർമ്മാണത്തിനായി അഞ്ച് കോടി രൂപ അനുവദിച്ചതായി P S Supal M L A അറിയിച്ചു. താഴമേൽ ആനപ്പുരയ്ക്കൽ മേഖലയിൽ ജനങ്ങളുടെ ദീർഘകാലത്തെ ആവശ്യമാണ് താഴമേൽ പറയൻമൂല പാലം.
തഴമേൽ ആനപ്പുഴയ്ക്കൽ മേഖലയിലെ ജനങ്ങളുടെ ദീർഘകാലത്തെ ആവശ്യമായിരുന്നു തേമേൽ പറയൻമൂല പാലം. വർഷങ്ങളുടെ ശ്രമഫലമായാണ് ഇവിടെ ഈ പാലം നിർമ്മാണത്തിന് അഞ്ചു കോടി രൂപ അനുവദിച്ചതെന്ന് സ്ഥലം സന്ദർശിച്ച എം എൽ എ പറഞ്ഞു.
ഇപ്പോൾ സംസ്ഥാന ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് അവതരിപ്പിച്ച ബഡ്ജറ്റിൽ ഈ പാലം നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള പണം വകയിരുത്തണമെന്ന് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുകയും നമ്മുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് അഞ്ച് കോടി രൂപയാണ് ബഡ്ജറ്റിൽ ഈ പാലം നിർമ്മിക്കുന്നതിന് വേണ്ടി അനുവദിച്ച് നൽകിയിട്ടുള്ളത്.
അടുത്തിടെ ധനകാര്യ വകുപ്പ് മന്ത്രി K N Balagopal P S Supal M L എയുടെ ആവശ്യത്തെ തുടർന്ന് സ്ഥലം സന്ദർശിച്ചിരുന്നു.
പലപ്പോഴും ആ ഒരു ആഗ്രഹം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി നമ്മൾ പലതരത്തിലുള്ള ഇടപെടലുകളാണ് നടത്താൻ ശ്രമിച്ചിട്ടുള്ളത്. നേരത്തെ നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ഈ വിഷയം നേരത്തെ കൊണ്ടുവരികയും അദ്ദേഹം ഈ പ്രദേശത്ത് എത്തിച്ചേർന്നുകൊണ്ട് ഈ സാഹചര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു.
പാലത്തിന്റെ നിർമ്മാണത്തിനായുള്ള സ്വാഗത സംഘ രൂപീകരണവും ഇതോടൊപ്പം നടന്നിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് സജീവ്, പഞ്ചായത്ത് അംഗം സോമരാജൻ, പൊതുപ്രവർത്തകരായ ലെനു ജമാൽ, അജാസ്, ഹരി, ഹാരിസ്, ജീജ ഷിജു എന്നിവരും എം എൽ എക്കൊപ്പം ഉണ്ടായിരുന്നു. News bureau, Anchal.